ഏട്ടാ.
മോളെ മീനുട്ടി, നിനക്കറിയില്ലേ എന്റെ കുഞ്ഞുമേരെ മോള് മീനുട്ടി?
മീനു ആന്റി.
ആ കുഞ്ഞിലെ കണ്ടിട്ടേ ഉള്ളൂ, വലുതായതിനു ശേഷം ഇതുവരെ കണ്ടിട്ടില്ല.
സുഖാണോ മോളെ?
കള്ള സ്നേഹം ഒന്ന് കാണിക്കണ്ടേട്ടെ. ഒരു ദിവസം പോലെ ഏട്ടാ എന്നെ ബാംഗ്ലൂരിൽ ഒന്ന് കണ്ടിട്ടുണ്ടോ?
അയ്യോ പിണങ്ങല്ലേടാ, ഏട്ടൻ എന്തോരം തിരക്കെന്നറിയാവോ?
അനിയത്തിയാണ് പോലെ അനിയത്തി. നല്ല കൊള്ളാം ഏട്ടാ.
അയ്യോ എന്റെ മോള് മുറ്റത്തിന് നിൽക്കുന്ന ഭാഗത്തേട്ട് കയറാം വാ.
അതെ അതെ, ആ വെളിയിൽ നിൽക്കണ്ട, അകത്ത് കയറാൻ ബാ.
അതെ, നീ വേറെ പെട്ടിയൊന്നും കൊണ്ടുവന്നില്ലേ?
ഓ, എനിക്ക് പെട്ടിയൊന്നും ചുമന്ന് നടക്കാന്ന് വയ്യ. ഉള്ള ഡ്രസ്സൊക്കെ ഇതിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ മതി, 2 ദിവസം ഇവിടെ നിൽക്കത്തുള്ളൂ. എനിക്ക് പോണേട്ടാ, ബാംഗ്ലൂരിൽ എനിക്ക് കുറച്ച് ലീവ് ഉണ്ട്, അതാണ് ഇങ്ങോട്ട് വന്നത്. അമ്മേ, അപ്പൊ ടൂർ ആണില്ലേ അമ്മേ?
വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴാണ് ടൂർ പോകുന്നത്. അമ്മമ്മ പിള്ളേരെയൊക്കെ അകത്ത് കയറാൻ പറ.
ചേച്ചി.
ആ, എന്താ മോളെ, വാ വീട്ടിലേക്ക് കയറ്, വഴി തന്നെ നിൽക്കാതെ.
എന്താ ചേച്ചി? ചേച്ചി ഇപ്പഴീ പഴച്ച ലുക്ക് തന്നെ. എന്തോ ഒരു സാരി അല്ല പാന്റ് ഷർട്ടൊക്കെ ഇട്ടോ നടക്കാള്ളേന്.
നമ്മള് പണ്ടത്തെ സ്ത്രീകളല്ലേ മക്കളെ, നിങ്ങളൊക്കെ അല്ലേ മോഡേൺസ്.
ആ ബാംഗ്ലൂരിലൊക്കെ ഒന്ന് കാണണം ഒരമ്മമാര് നടക്കുന്നത്, സ്റ്റൈലാന്നറിയാവോ? എന്നെ ഏട്ടനെ പറഞ്ഞാൽ മതി, ഏട്ടന് പിന്നെ നാടൻ ലുക്കാണല്ലോ ഇഷ്ടം.
നമ്മുടെ കേരളത്തിലെ നാടൻ ലുക്ക് തന്നെയാ നല്ലത്.
ഓ, ഏട്ടനെ തർക്കിക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ.
ഇതേ നീ മീനുക്കുട്ടി എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്ക്, നല്ല ക്ഷീണിച്ച് വന്നതായിരിക്കും അവള്.
അതെ ഏട്ടത്തി, ഒരു വാഹനം കഴിച്ചിട്ടില്ല. ട്രെയിനിലാണെങ്കിൽ ഒരു ഫുഡ് എനിക്ക് പിടിക്കത്തില്ല. നല്ല വിശപ്പുണ്ട് എനിക്ക്. ഏട്ടത്തി എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിത്താ.
അതേ മോളെ, പെട്ടെന്ന് വാ. ആ ഏട്ടത്തി എന്തെങ്കിലും ഉണ്ടാക്കി തരാം ബാ.
ഹലോ, എന്താ മീനിയാ നിൽക്കുന്ന രണ്ടുപേരും? കുഞ്ഞിലെ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. ഞങ്ങൾക്ക് ഓർമ്മയില്ല ആന്റി. ആന്റിയോ? എന്നെ കണ്ട ആന്റിയാന്ന് തോന്നോ?
എന്റെ പൊന്നു മീനുട്ടി, എന്റെ അനിയത്തി അമ്മ അവരുടെ ആന്റി അല്ലേ?
ഏട്ടാ അതൊക്കെ തന്നെ, പ്രായം കൊണ്ട് നോക്കണ്ടേ ഏട്ടാ. എന്നെ ചേച്ചി വിളിക്കുന്നതാ ഇഷ്ടം. ഈ ആന്റിയൊക്കെ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ഉള്ളവരല്ലേ ആന്റി വിളിക്കുന്നേ. ഞാൻ ഇപ്പഴും എങ്ങല്ലേ ഏട്ടാ?
അതെ മക്കളെ, ഈ ചേച്ചി എന്ന് വിളിച്ചാൽ മതി. ഒക്കെ അത്ര പ്രായമല്ലേ ഉള്ളൂ എന്റെ കുഞ്ഞനിയത്തിയാ മക്കളെ.
കുഞ്ഞനിയത്തിന്നുള്ള ബോധം നിന്റെ അച്ഛനൊന്നും ഇല്ല കേട്ടോ.
ഒന്ന് പോ മീനുട്ടി.
ഏട്ടാ ഒന്നിങ്ങ് വന്നേ ഏട്ടാ.
മീനുട്ടി ഭാഗത്തോട്ട് കയറ്. സീത വിളിക്കുന്നു, അങ്ങോട്ട് പോയിട്ട് വരട്ടെ.
ആ, ഏതാ മക്കളെ ഈ മുത്തശ്ശി? മുത്തശ്ശിയോ? എനിക്കത്ര പ്രായമൊന്നുമില്ല. തല നരച്ചിരുന്നോണ്ട് ചോദിച്ചതാ മുത്തശ്ശിയാന്ന്. അയ്യോ ചേച്ചി, ഇത് എന്റെ അമ്മൂമ്മ, അമ്മേരമ്മ. ഓ, സീതേട്ടത്തിന്റെ അമ്മയാണോ? ഓ സോറി അമ്മേ. ഏതാ മക്കളെ ഈ മാഗി തലച്ചി? മാഗി തലച്ചിയോ? അതെന്താ അമ്മ അങ്ങനെ വിളിച്ചേ? അവളെ മുടി കിടക്കുന്നല്ലേ? മാഗി തൂങ്ങി കിടക്കണക്കില്ലേ അവളെ മുടി കിടക്കുന്നത്? എന്റെ പൊന്നമ്മ, അത് അച്ഛന്റെ അനിയത്തിയുടെ മോളാ. അച്ഛന്റെ അനിയത്തിയുടെ മോളോ? അങ്ങനെ രുക്മിണിയുടെ മോളോലാണോ എന്ന് അറിയത്തില്ല. അതെ അമ്മേ, അത് ഏതോ ബാംഗ്ലൂരിൽ എന്താ പഠിച്ചു ഭയങ്കര സ്റ്റൈലൊക്കെ നടക്കുന്നതാ. ഓ, രുക്മിണിയുടെ മോള്, മനസ്സിലായി. ബാംഗ്ലൂരിൽ കിടന്ന് തള്ളണമെന്ന് മനസ്സിലായി എനിക്ക്. ആരെങ്കിലും വരുന്നോ? അല്ല മക്കളെ, ഇത് എത്ര ദിവസം കാണും ഇവിടെ? അമ്മമ്മേ 2 ദിവസം കാണുന്നാ പറഞ്ഞത് ചേച്ചി. ദൈവമേ, എന്നെ 2 ദിവസം സഹിക്കണമല്ല. അമ്മമ്മ വാ അമ്മമ്മേ, ഞാൻ പോയി പിള്ളേരെ വിളിച്ചോണ്ടേ. പിള്ളേർ കാറിൽ തന്നെ ഇരിക്കുന്നു.
അമ്മ ഇവിടെ ആണോ?
അതെ മക്കളെ, കാലൊക്കെ നല്ല കഴപ്പ്, അങ്ങനെ കുറച്ചു നേരം ഇവിടെ ഇരിക്കാൻ വിചാരിച്ച്.
അല്ലാമേ, ഏട്ടന്റെ അനിയത്തിയുടെ മോള് വന്നിട്ടുണ്ട്, രുക്മിണി ചേച്ചിയുടെ മോളെ മീനു.
ആ, ഞാൻ കണ്ടായിരുന്നു.
ആഹാ, അനുപ പരിചയപ്പെടുകയും ചെയ്താ?
ഏട്ടത്തി.
ആ, എന്താ മോളെ?
ഏട്ടത്തി, ഏട്ടത്തി, ഇഡലി സാമ്പാർ അടിപൊളി. ഓ, എനിക്ക് തിന്നിട്ട് തിന്നിട്ട് കൊതി തീരുന്നില്ല ഏട്ടത്തി.
കുറച്ചുകൂടെ തരാൻ മോളെ കഴിക്കാന്. മതിന്ന് പറഞ്ഞാ പിന്നെ അങ്ങ് വെച്ചിട്ട് വന്നത്.
അയ്യോ മതി മതി, ഇപ്പൊ തന്നെ എന്റെ വയറ് ഫുള്ളാ. കുറച്ചു നേരം ബാക്കി ഞാൻ കഴിച്ചോളാം, അവിടെ ഇരിക്കട്ടെ.
ആ, ശരി മോളെ. കുളിച്ച് ഫ്രഷ് ആവ്, ട്രെയിനിൽ നിന്ന് വന്നതല്ലേ?
അതെ, ഞാൻ ഫ്രഷ് ആയിട്ട് വരട്ടെ.
അറിയില്ലേ അമ്മയാ?
ആ, എനിക്കറിയാം, ഏട്ടത്തിന്റെ അമ്മയാണെന്ന് പിള്ളേർ പറഞ്ഞായിരുന്നു. അമ്മയ്ക്ക് സുഖാണോ? ആ, സുഖാണ് സുഖാണ് മക്കളെ.
മോള് പോയി കുളിച്ചിട്ട് വാ പിന്നെ.
എന്തോന്ന് വേഷം കൊച്ചേ, അരമുറി പാവാടയിട്ട് ഇതെന്തോന്നിത്?
എന്റെ പൊന്നമ്മ, അവള് ബാംഗ്ലൂരിൽ വളർന്ന കുട്ടിയല്ലേ, അതങ്ങനെ സ്റ്റൈലിലേക്ക് നടക്കത്തുള്ളൂ. അമ്മ ഒന്നും മിണ്ടായിരുന്നേ.
ശിവ ശിവ, ഇതെന്തോന്ന് കൊച്ചിത്?
എന്റെ പൊന്നമ്മ ഒന്ന് മിണ്ടായിരിക്കും, മനുവേട്ടൻ കേട്ടാ പിന്നെ അത് മതി.
ഓ, നിന്റെ മനുവിനെ പറഞ്ഞാ മതി. എന്റെ എത്തി ഭയമുള്ളോണ്ടാ നീ ഈ സാരി എടുത്തോണ്ട് നടക്കുന്നല്ലേ, നിന്നെ അതുപോലെ കൊണ്ട് നടന്നതിനാവേ.
അമ്മ മനുവേട്ടനെ കുറ്റപ്പെടുത്തണ്ട, മനുവേട്ടന് കേരളത്തിലെ ഡ്രസ്സ് തന്നെ ഇഷ്ടം. ഓ, ഉടനെ മനുവേട്ടനെ എന്ത് പറഞ്ഞ കൂടെ മനുവേട്ടനെ പറഞ്ഞില്ലേ അമ്മ സമാധാനം വരത്തില്ല.
ഞാൻ പറയണ എന്തും കുറ്റമാണോ അവക്ക്?
അമ്മ കുറ്റം പറഞ്ഞോണ്ട് അവിടെ ഇരുന്നോ?
അണ്ണാ, അതൊക്കെ താ കണ്ണാ. ആ, എടുത്തില്ല, ഞാൻ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടാ വന്നത്. ഞാൻ താറ്റൂല നിനക്ക്. അവളെന്നെ അടിക്കാൻ പറഞ്ഞ അമ്മേ. പിള്ളേരെ അടി ഉണ്ടാക്കരുതേ, ഒന്നാ എന്റെ കാലിന് മുട്ട വേദനയാ.
എടാ, അതങ്ങ് താടാ.
എന്റെ പൊന്നു പാറു, ഞാൻ അമ്മേടെ അടുത്ത് കൊടുത്ത് ഒളിപ്പിച്ച് വെക്കാം, അമ്മ ഒളിപ്പിച്ച് വെച്ച്. ഹായ് കുട്ടിമണീസ്.
പിള്ളേർക്കൊന്നും മനസ്സിലായില്ല മക്കളെ നിന്നെ.
താഴെ അമ്മേ.
ഇത് അച്ഛന്റെ അനിയത്തിയാ, നിങ്ങൾ ആന്റിന്ന് വിളിച്ചാ മതി.
നോ നോ, ചേച്ചി ചേച്ചി.
ഒരു ഫാഷനെ.
തുണി ഉടുത്തിട്ടുണ്ടോ എന്തോ. അല്ല കൊച്ചേ, ഈ കാലിലൊരു പാന്റ് എടുത്തിട്ടൂടെ? ഓ, നന്ന തണുപ്പുള്ള സമയമാ, കാലൊക്കെ തണുപ്പടിക്കത്തില്ലേ?
ഈ അമ്മയുടെ ഒരു കാര്യം.
അയ്യോ അമ്മമ്മ, ഞങ്ങൾ ബാംഗ്ലൂരിൽ ഇങ്ങനെ നടക്കുന്നേ, ഇവിടെ വന്നപ്പോ ഇത്രയും ഡ്രസ്സിനെ ഇട്ടത്. ശിവ ശിവ. മണീസ് വാ, ചേച്ചിയുടെ കളിക്കാൻ വാ.
നിങ്ങൾ ഇരിക്കുന്ന ചായ എടുക്കാം. നോക്ക്, കോഫിയാണോ ചായയാണോ?
ഏട്ടത്തി, എനിക്ക് കോഫി മതി ഏട്ടത്തി, ചായ അങ്ങനെ കുടിക്കാറില്ല. ഓ, ടിപ്പു സുൽത്താന്റെ മോളല്ലേ. ഓ, പണ്ട് ഇവളെ അമ്മ ചാണകം കലിക്കൊണ്ട് നടന്നതാ. അപ്പൊ കോഫിയെ കുച്ചു, കാരണം ഒന്നും കുച്ചൂല. എന്താ അമ്മ ഒറ്റയ്ക്കിരുന്ന് പറയുന്നേ? കുട്ടിമണീസ് ചോക്ലേറ്റ് ഉണ്ടേ? വാ, ആന്റി ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് താ, എനിക്ക് വേണ്ടത് ചോക്ലേറ്റ് താ. എനിക്കും വേണം. നീ വേഗം വാ ചേച്ചിയുടെ കൂടെ. ഈ പിള്ളേരൊന്നും ചോക്ലേറ്റ് ആണോ നടക്കുന്ന? എത്ര തിന്നാലും തിന്നണ പിള്ളേർക്ക് എന്നെ കൊതി. എന്താ അമ്മ ഒറ്റയ്ക്കിരുന്ന് പറയുന്നേ? അയ്യോ അമ്മമ്മ ഒന്നും പറഞ്ഞില്ല മക്കളെ, അമ്മേടെ കാല് നല്ല വേദന. വർഷ ചേച്ചി, ചിത്ര ചേച്ചി, മിനി ചേച്ചി വിളിക്കണ, വെളിയിലിരിക്കണ. വെളിയിലോ? ഇത്രേ ഇതൊന്ന് വന്നേടി, മിനി ചേച്ചി വിളിക്കുന്ന. ചേച്ചി, ചേച്ചി നിങ്ങളെ വിളിച്ചായിരുന്നോ? ഹെയർ സ്റ്റൈൽ മാറ്റിയോ? ഓ മാറ്റിയൊന്നുമില്ല, കുറച്ച് കൂടെ പിൻ ചെയ്ത് ബാക്കിലോട്ട് വെച്ചതാ. എനിക്ക് മരം കണ്ടപ്പോഴേ മരത്തിൽ കയറാൻ ഒരു കൊതി. നിങ്ങളൊന്ന് സഹായിക്കാമോ മരത്തിൽ കയറാൻ? ചേച്ചി ഇത് പൊക്കം കുറഞ്ഞ മരമായിട്ട് പതുക്കെ കയറിയാ മതി ചേച്ചി, വീഴത്തൊന്നുമില്ല. ട്രൈ ചെയ്ത് നോക്കല്ലേ. എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചേച്ചി ധൈര്യമായിട്ട് കയറിക്കോ, ഞങ്ങൾ എപ്പോഴും ഇതിൽ കയറുന്നതാ.
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ. പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണേ, ഇന്നെനിക്കൊരു ദൂത് പോകാമോ ആരാരും കാണാതെ. ചേച്ചി മലയാളം പാട്ടൊക്കെ പാടാ ചേച്ചി? ഏയ്, ഞാൻ കൂടുതൽ ഹിന്ദി ഇംഗ്ലീഷ് മാത്രമേ പാടത്തുള്ളൂ. ഇനി മരം കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ ഒരു ഫിലിമിന്റെ ഓർമ്മ വന്നു, അതാണ് ഞാൻ പാടിയത്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരുന്ന് പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ. വാ വാ, നിങ്ങളെല്ലാവരും വന്ന് കേറ്. അയ്യോ വേണ്ട, ഞങ്ങൾ കയറി കണ്ണിനും പാറും കയറും വന്ന് വീണ അമ്മേട്ടൻ ഞങ്ങൾക്ക് തല്ല് കിട്ടും. ചേച്ചി എനിക്ക് മരത്തിൽ കയറണം, ഞങ്ങളുടെ കാറ്റ് ചേച്ചി പ്ലീസ് ചേച്ചി. ചിത്ര ചേച്ചി കള്ളം പറഞ്ഞതാ, എന്നെയും കണ്ണനെയും കൂടെ കയറ്റി ചേച്ചി മരത്തിൽ, ഞങ്ങൾക്ക് വലിയ ഇഷ്ടാ. ആണോ? എന്തിനാ ചിത്ര നീ കള്ളം പറഞ്ഞേ? അയ്യോ കള്ളം പറഞ്ഞല്ലേ, ഈ പിള്ളേർ കള്ളം പറയുന്നതാ. അല്ലെ ചേച്ചി അമ്മയോട് ചോദിച്ചു നോക്ക്. ഓക്കെ പാറു, ഞാൻ കണ്ണനെ ഞാൻ കേറ്റാം. അയ്യോ വേണ്ട ചേച്ചി, അമ്മ കണ്ട വഴക്ക് പറയും. ഏയ് അമ്മ എന്നെ ഒന്നും പറയത്തൊന്നുമില്ല.
മോളെ മീനുട്ടി, ഇതെന്താ മരത്തിൽ കയറിയിരിക്കുന്നോ?
ഏട്ടാ
വന്ന് വീഴത്തില്ലേ മീനുട്ടി, താഴോട്ടിറങ്ങ്.
ഏട്ടാ കുറെ വർഷം ഏട്ടാ മരത്തിൽ കയറിയിട്ട് ഞാൻ ഒന്ന് എൻജോയ് ചെയ്തോട്ടെ ഏട്ടാ.
ആ ശരി ശരി, വീഴാൻ നോക്കിക്കൊള്ളേ.
നിങ്ങൾ അമ്മയും അച്ഛനും അറിയാതെ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും മരത്തിൽ കയറ്റാം. ഓക്കെ, ചിത്രയും വർഷയൊന്നും പോയി പറഞ്ഞു കൊടുക്കരുത്. വേഗം കേറ്റ് ചേച്ചി. ചേച്ചി ഇവര് കയറ്റുന്നത് ഇവർ നല്ല കുസൃതിയാ രണ്ടുപേരും. അയ്യോ ഇവരാണോ കുസൃതികള്? ഇവർ രണ്ടുപേരും പാവം പിള്ളേരല്ലേ. ആ ചിത്ര ചേച്ചിക്ക് കുശുമ്പ. ചേച്ചി ഞങ്ങളെ കേറ്റ്. എന്റെ കയ്യിൽ പിടിക്കടാ. അമ്മേ എന്റെ കാലിൽ പിടിക്കില്ലേ, കാലിൽ പിടിക്കില്ലേ, കണ്ണാ കാലിൽ പിടിക്കില്ലേ, വന്ന് വീഴും. അയ്യോ, കണ്ണ കാലിൽ പിടിക്കില്ലേ, അമ്മേ കാലിൽ പിടിക്കില്ലേ, അമ്മേ എന്റെ അമ്മേ എന്റെ കാല്, അമ്മേ ഏട്ടാ. ഈ ചേച്ചിട്ട് പറഞ്ഞില്ലേ ഇവർ നല്ല കുസൃതിയാണ്, അവരെ കേറ്റരുതെന്ന്. മീനു ചേച്ചി വീണേ, മീനു ചേച്ചി വീണേ. ഏട്ടാ.
മോളെ മീനുട്ടി,
ഏട്ടാ ഒന്ന് വീണേട്ടാ ഞാൻ.
എന്താ മോളെ?
ഈ കണ്ണ് എനിക്ക് വലിച്ചു പിടിച്ചേട്ടാ കാലില്, അങ്ങനെ ഞാൻ വന്ന് വീണത്.
ചിത്രേ, വർഷേ, നിങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നോ?
അതേട്ടാ ഇവരെല്ലാരും നോക്കിക്കൊണ്ട് നിന്നേട്ടാ, ഞാൻ വീണിട്ടല്ലോ ആരും പിടിച്ചില്ല. അത് അച്ഛാ കണ്ണന്റെ അടുത്ത് കേറുന്നതിന് ചേച്ചി കേറ്റാൻ ശ്രമിച്ചതാ.
കൊള്ളാം, ഒരാൾ വീട് കിടന്ന് ചിരിക്കുന്നല്ലേ എല്ലാം കൂടാ.
എടാ കണ്ണാ ഓടിക്കോ, കുരിപ്പുള്ള രക്ഷപ്പെട്ടല്ലോ. അച്ഛാ ഞങ്ങളൊന്നും ചെയ്തില്ല അച്ഛാ.
എന്റെ മോക്കെന്തെങ്കിലും പറ്റിയോ?
നോക്കേട്ടാ എന്റെ കാല് മുറിഞ്ഞേട്ടാ.
അയ്യോ എന്ത് പറ്റി?
മക്കളെ വളർത്തി വെച്ചിരിക്കുന്നു മക്കളെ.
എന്താ മനുവേട്ടാ?
അമ്മേ ഞങ്ങളൊന്നും ചെയ്തില്ല അമ്മേ.
മീനുട്ടി മരത്തിൽ നിന്ന് വീണിട്ട് ഒറ്റ എന്നെ പിടിച്ച് എഴുന്നേപ്പിറ്റില്ല. എല്ലാവരും ചിരിച്ചോണ്ടിരിക്കുന്നു ഞാൻ നോക്കിയപ്പോ.
ഉണക്കായി പെയ്യണമെങ്കിൽ എന്താ മുത്തശ്ശി എന്താ പറഞ്ഞേ? അല്ല എവിടെയെങ്കിലും മുറിഞ്ഞോ ചോദിച്ചതാ.
നിങ്ങൾ കയറി പൊയ്ക്കോ ചിത്ര വർഷേ.
മീനുട്ടി, ഏട്ടൻ മരുന്നിട്ട് തരാം ബാ.
ശരി ഏട്ടാ.
മേ, എന്റെ കാല് നല്ല വേദനിക്കുന്നുണ്ടോ മോളെ?
ഇനി വേദനിക്കുന്നില്ലേ? നല്ല സുഖം കിട്ടോ?
ഏട്ടത്തി മരുന്നിട്ട് തരാം.
ഏട്ടാ എന്നെ ഏട്ടാ ഇട്ടേരാന്ന് പറഞ്ഞല്ലോ, അത് മതി. ഉണ്ടില്ലാന്ന് നടന്നപ്പോഴേ ഞാൻ വിചാരിച്ച് ഇത് എവിടെയെങ്കിലും മൂലം കുത്തി ഒന്ന് വീഴുമെന്ന്. മൂലം തല്ലി എവിടെയെങ്കിലും കിടന്നത് നന്നായി.
അമ്മ ഒന്ന് പതുക്കെ പറ അമ്മേ, മനുവേട്ട കേട്ടാ പിന്നെ അത് മതി.
എന്റെ വായിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്റെ തൊണ്ടയിലുള്ള സൗണ്ട് വെച്ച് ഞാൻ പറയും. ഇവിടെ ആര് പേടിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല.
ഇവമ്മേ അമ്മേടെ ഒരു കാര്യം.
എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ചെയ്യണം.